വളരെ കുറച്ച് സിനിമകളെ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി Nayana Elsa. June, Maniyarayile Ashokan, Ullasam, Kurup തുടങ്ങിയ സിനിമകളിലൂടെയാണ് നയന ശ്രദ്ധ നേടിയത്. june സിനിമയിലെ കുഞ്ഞി എന്ന കഥാപാത്രമായി എത്തിയ നയനയെ പ്രേക്ഷകർ അത്ര വേഗം മറക്കാനിടയില്ല. malayalam ത്തിന് പുറമെ തമിഴിലും അഭിനയിച്ചിട്ടുണ്ട് നയന. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച നടിയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ബോൾഡ് ലുക്കിലുള്ള നയനയുടെ ചില ചിത്രങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ തന്റെ ചിത്രങ്ങൾക്ക് വന്ന ചില കമന്റുകളോട് പ്രതികരിക്കുകയാണ് താരം. ഫേസ്ബുക്കിൽ നിന്നാകും ഏറ്റവും കൂടുതൽ മോശം കമന്റുകൾ ലഭിക്കുക എന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മോശം കമന്റുകൾ ലഭിക്കുന്നത് ഇൻസ്റ്റഗ്രാമിൽ നിന്നാണെന്ന് നയന പറയുന്നു. കമന്റുകൾ എങ്ങനെയാവണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതുപോലെ. നല്ല വസ്ത്രം ധരിക്കൂ എന്ന ഒരാളുടെ കമന്റിനെ എന്താണ് നല്ല വസ്ത്രമെന്നാണ് നയന ചോദിച്ചത്. എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്കും ഒരു മകളും ഭാര്യയും സഹോദരിയും ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മളൊരു കടയിൽ പോയി ഡ്രസ്സ് എടുക്കാൻ നിന്നാൽ പോലും ജീൻസും ടീഷർട്ടും ഒക്കെയാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ചേട്ടൻ നല്ല ഡ്രസ്സ് ഇടുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? കൈ മുഴുവൻ കവർ ചെയ്യുന്ന തരത്തിലുള്ള ചുരിദാറോ പർദ്ദയോ വല്ലതുമാണോ? ചുരിദാർ ആണെങ്കിൽ തന്നെ അത് എങ്ങനെയൊക്കെ ഇടാൻ പറ്റും? ഇതൊന്നും ഡ്രസ്സിന്റെ പ്രശ്നമല്ല, ഇതൊക്കെ ഓരോരുത്തരുടെ മെന്റാലിറ്റിയാണ്. ഇപ്പോൾ ഞാൻ കയ്യില്ലാത്ത വസ്ത്രം ഇട്ടിട്ടുണ്ട്, ഇതിൽ ഞാൻ കംഫർട്ടബിൾ ആണ്. നിങ്ങളുടെ മനോഭാവം മാറ്റണമെന്നും നയന പറഞ്ഞു. തുണിയില്ലാതെ നടന്നാലും ആർക്കും കുഴപ്പമില്ല. പശുവിന്റെ കടിയും തീരും, കാക്കയുടെ വിശപ്പും മാറും. തുണിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇതാണ് ഇപ്പോൾ ഇവളുടെ അവസ്ഥ എന്നായിരുന്നു മറ്റു രണ്ടുപേരുടെ കമന്റുകൾ. കഷ്ടമെന്നായിരുന്നു ഇതിന് നയനയുടെ മറുപടി. ഞാൻ മറക്കേണ്ടതെല്ലാം മറയ്ക്കുന്നുണ്ടല്ലോ, പിന്നെന്താണ് പ്രശ്നമെന്നും നയന ചോദിക്കുന്നു. ഞാനിടുന്ന വസ്ത്രം മോശമാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, പക്ഷേ അതിൽ മോശമായി ഒന്നുമില്ല. എന്റെ ഫോട്ടോഷൂട്ട് കണ്ടിട്ട് cinema കണ്ടിട്ട് വിളിക്കാത്തവർ വരെ വിളിച്ച് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞതാണെന്ന് നയന കൂട്ടിച്ചേർത്തു. ഫോട്ടോ ഇട്ടത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അൺഫോളോ ചെയ്ത് പൊക്കോളൂ. ചില കമന്റുകളൊക്കെ നല്ല ഹാപ്പി മൂഡിലാണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞുവിടും. ചില സമയത്ത് അതിനെ മാനേജ് ചെയ്യുക ഒട്ടും എളുപ്പമല്ല. cinema നടിയാണോ അവർ ഇങ്ങനെയാണെന്ന ചിന്തയാണ് ചിലർക്ക്. ഇന്ന് സാധാരണ ആളുകൾ പോലും നോർമലായ ചിത്രങ്ങൾ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കാലം മാറിയിട്ടും എന്തിനാണ് ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നതെന്നാണ് നയന ചോദിക്കുന്നത്.